മാന്യ സ്നേഹിതർക്ക് സ്നേഹവന്ദനങ്ങൾ. ദുരുപദേശങ്ങളുടെ വ്യാപനം ബാംഗ്ലൂരിൽ എന്ന പോലെ കേരളത്തിലും കാണുവാൻ കഴിയുന്നതിൽ ഖേദമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും വീക്ഷിച്ചതാണ്, അടൂരിൽ ഒരു IPC ചർച്ചിന്റെ നേതൃത്വത്തിൽ നടന്ന കൺവെൻഷനിൽ ഒരു മനുഷ്യൻ തീർത്തും വചനവിരുദ്ധമായതും തിരുവെഴുത്തുകളുമായി യാതൊരു ബന്ധവും നമുക്ക് സ്ഥാപിക്കുവാൻ കഴിയാത്തതും ആയ ചില നടപടികൾ നമ്മുടെ സ്റ്റേജുകളിൽ അല്ലെങ്കിൽ ഉപദേശത്തിൽ നിലനിൽക്കുന്നു എന്ന് പറയുന്ന സഭകളുടെ സ്റ്റേജുകളിൽ കാണിക്കാൻ തുടങ്ങിയിരിക്കുന്നത് ഖേദകരമാണ്. അതിനെക്കുറിച്ച് ഒന്നും പറയണ്ട എന്നാണ് കരുതിയത്. കാരണം നമ്മളെയൊക്കെ ആൾക്കാർ മുദ്ര കുത്തിയിരിക്കുന്നത് കുറ്റം പറയുന്നു എന്നവരുടെ ലിസ്റ്റിലാണ്. എന്തിനാണ് ഈ പറയുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് എന്നതിനെക്കുറിച്ചൊന്ന് വിലയിരുത്തിയാൽ മാത്രമേ ഇതിന്റെ ആഴം എന്താണെന്ന് ഗ്രഹിക്കുവാൻ കഴിയുകയുള്ളൂ. ഉപദേശം പ്രസംഗിക്കുന്നത് പോലെ തന്നെ അതീവ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ദുരുപദേശങ്ങളെ ഖനനം ചെയ്യുക എന്നുള്ളത്. നമ്മളറിയണം, ബാംഗ്ലൂരിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ട ലിക്വിഡ് ഫയറും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളും അവകളിലെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേരളത്തിലെ അടൂർ പോലെയുള്ള വിവരവും ബോധവുമുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഇമ്മാതിരി ഒരു പേക്കോലം കാണേണ്ടി വരിക. അതിന് മറ്റൊരു സുഹൃത്ത് പറയുന്നത് കണ്ടു, മകിടി ഊതുന്നു എന്ന്. വളരെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. പാമ്പാട്ടികൾ പാമ്പിനെ ആടിക്കുന്നത് പോലെ പിശാച് ബാധിച്ചിരിക്കുന്ന മനുഷ്യനെ കളിപ്പിക്കുന്നതാണ് ഈ മകിടി ഊതൽ എന്ന് പറയുന്നതിൽ ഖേദമൊന്നുമില്ല. എന്നെ അത് വളരെയധികം ചിന്തിപ്പിച്ചത്, നമ്മൾ ഇന്ന് കേരളക്കരയിൽ വിശ്വസിച്ച് വച്ചിരിക്കുന്നത് IPC, Assemblies of God, Church of God, Sharon, New India ഇതുപോലെ പറയുന്ന കുറച്ചധികം സംഘടനകൾ ഉപദേശത്തിൽ നിൽക്കുന്നു എന്ന കഥയിലാണ്, എന്ന ചിന്തയിലാണ്. എന്നാൽ അതിൽ തലതൊട്ടപ്പനെന്ന് അഭിമാനിച്ചു നിൽക്കുന്ന IPCയുടെ 20-ലധികം ശുശ്രൂഷകരുടെ ഒരു വലിയ വൃന്ദം നിലനിൽക്കുന്ന ഒരു വേദിയിൽ ആരൊക്കെ പറയുന്നത് കേട്ടു, ട്രാൻസ്ലേറ്റ് ചെയ്യുന്നയാള് സെൻട്രൽ പാസ്റ്റർ ആണെന്ന് എനിക്കറിയില്ല. അമ്മാതിരി ഒരു വേദിയിൽ അദ്ദേഹം ഒരു സെൻട്രൽ പാസ്റ്റർ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ മുഴുവൻ ഒത്താശയോടുകൂടി, അല്ലെങ്കിൽ അദ്ദേഹമാണ് ഭാഷ വിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ സപ്പോർട്ടോടുകൂടി ഇമ്മാതിരിയുള്ള വൃത്തികേടുകൾ കേരളക്കരയിൽ നമ്മൾ കാണാൻ തുടങ്ങുമ്പോൾ ഇനി മിണ്ടാതിരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കണ്ടിട്ടും ഞാൻ മിണ്ടാതിരുന്നു. അനേകർ എനിക്ക് വീഡിയോ അയച്ചു തന്നു, ഇതിനെന്താണ് മറുപടി പറയുക. ഞാൻ ഒന്നും മിണ്ടിയില്ല. ഒന്ന്, ഞാനൊരല്പ തിരക്കിലാണ്. അപ്പൊ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാനേ പോയില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം ആ മകിടി ഊതിയ ആള് ബാംഗ്ലൂരിൽ ലിക്വിഡ് ഫയറിന്റെ നടുവിലും നിന്ന് അനേകരെ കൊണ്ട് മകിടി ഊതിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇത് പറയാതിരിക്കാൻ കഴിയില്ലെന്ന് തോന്നിയിട്ടാണ് പറയുന്നത്. IPC പോലെയുള്ള ഒരു പ്രസ്ഥാനം, അതിനെതിരെ ചിലരെങ്കിലും പ്രതികരിച്ചു കൊണ്ടിരുന്നത് അതിനകത്തുള്ള ദുരാചാരങ്ങളെക്കുറിച്ചാണ്, പ്രധാനമായും പൊളിറ്റിക്സിനെ കുറിച്ചാണ്. അതിനകത്ത് നമ്മൾ കണ്ടുവരുന്ന പൊളിറ്റിക്സ് വചനവിരുദ്ധമാണ് എന്നും ഇതിങ്ങനെ മുമ്പിലേക്ക് പോയാൽ അപകടത്തിലെത്തുമെന്നും നാളുകൾ കൊണ്ട് ആൾക്കാർ പറയുകയാണ്, ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ പറഞ്ഞ വൃത്തികേട് വളരെ ശക്തമായി IPCയിൽ വളർന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഇപ്പോൾ ഇലക്ഷൻ സമയങ്ങൾ വരുമ്പോൾ ഉപദേശിമാർക്ക് കാശ് കൊടുക്കലും പിന്നെ ഒരുപാട് കളികൾ രാഷ്ട്രീയത്തിൽ കാണുന്നതിനേക്കാൾ വളരെ മ്ലേച്ഛമായതുണ്ടെന്ന് നമുക്കറിയാം. അതിന് മുകളിലേക്ക് പോയി പോലീസുകാർ വന്ന് ജനത്തെ നിയന്ത്രിക്കുന്ന തരത്തിലും കാര്യമെത്തിയിരിക്കുകയാണ്. ഈ രാഷ്ട്രീയക്കാരുമായിട്ട് ഞാൻ പല കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇവരെ അറിയാം. ശരിക്കും വ്യാജന്മാരാണിവർ. പണ്ടൊരിക്കൽ എൻ്റെ ഒരു പുസ്തകത്തിന് ഇതിൻ്റെ ഒരു നേതാവ് മുഖവുര എഴുതിയിട്ടുണ്ട്. ഞാൻ അന്ന് അദ്ദേഹത്തിന്റെ ബൈബിൾ സെമിനാരിയിൽ പഠിപ്പിക്കുകയാണ്. പിന്നീട് ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ യാത്രയ്ക്ക്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുമെന്ന് കണ്ടിട്ട് അദ്ദേഹം എന്നെ വെട്ടാൻ തുടങ്ങി. അതിനുശേഷം അയാളുടെ കോളേജൊക്കെ പൂട്ടിപ്പോയി. അയാൾ ഇന്നും പക്കാ രാഷ്ട്രീയക്കാരനായി തന്നെ IPC പ്രസ്ഥാനത്തിൽ തുടരുകയാണ്. അപ്പോൾ അവർ ഇന്ന് പുലർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തിനെതിരെ നമ്മൾ അന്ന് സംസാരിച്ചപ്പോൾ നമ്മൾ ദുരുപദേശം പറയുന്നു എന്നാണ് നമ്മളെ വെട്ടിയത്. ഇതിലൊന്നും പ്രശ്നമില്ല. എന്താ ദുരുപദേശമെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും പറയാൻ ഇവന്മാർ അന്നും തയ്യാറായിട്ടില്ല, ഇന്നും തയ്യാറാവില്ല. ഇവരൊക്കെ വാസ്തവത്തിൽ ഈ സഭയുടെ നേതാക്കന്മാരെന്ന് അഭിനയിച്ച് സഭയെ നശിപ്പിക്കുന്നത് ഇവന്മാർ തന്നെയാണ്. ഇത് ജനം തിരിച്ചറിയണം. അപ്പോൾ അന്ന് രാഷ്ട്രീയത്തെ നമ്മളെല്ലാവരും തള്ളിപ്പറയുമ്പോഴും നമ്മൾ പറഞ്ഞിരുന്നൊരു കാര്യം, ഇതിനകത്ത് രാഷ്ട്രീയം നോക്കാത്ത കുറച്ച് ഉപദേശിമാരുണ്ട്. അത് സത്യം തന്നെയാണ്. സർദീസിലെ സഭയ്ക്ക് ദൂത് പറയുമ്പോൾ പറയുന്നു, ഉടുപ്പ് മലിനമാകാത്ത കുറച്ചു പേർ സർദീസിലുണ്ട്. That is right. അത് പറഞ്ഞ് ആശ്വസിപ്പിച്ച് നമ്മൾ മുമ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴും മലിനത ഇതിനകത്ത് വർദ്ധിച്ചു വരികയാണ്. ഇപ്പൊ നമ്മൾ ഈ കണ്ടുവരുന്നത് ഉപദേശത്തിനെതിരായിട്ടുള്ള പോക്കാണ്. ദുരുപദേശ വ്യാപനം വരുമ്പോൾ അതിനെ തടസ്സം ചെയ്യേണ്ടുന്നത് നേതാക്കന്മാരുടെ ചുമതല തന്നെയാണ്, ശുശ്രൂഷകന്മാരുടെ കർത്തവ്യമാണ്. പക്ഷെ എന്തുകൊണ്ടോ അവരതിനു വേണ്ടി മുതിരാതെ അവരിതിനെയൊക്കെ അഴിച്ചുവിട്ടിട്ട് അവരുടെ ഇഷ്ടപ്രകാരം മുൻപിലേക്ക് നീങ്ങുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എനിക്ക് വളരെ ഗൗരവത്തോടുകൂടി ദൈവജനത്തോടായി ഓർപ്പിക്കാനുള്ളത്, ഈ രാഷ്ട്രീയത്തെയും പണം നോക്കിയുള്ള ഇവരുടെ സഭ പിടിച്ചെടുക്കലുകളുടെയും, എന്ന് പറഞ്ഞാൽ ഈ സ്ഥലം മാറ്റം വരുമ്പോൾ ഒരു റാങ്കുകാർക്ക് അതേ ചർച്ചകൾ മാത്രമേ കിട്ടത്തുള്ളൂ. ഇവർ ഒരു പണിയും ചെയ്യില്ല. വെറും വ്യാജന്മാരായി അവിടെ ഇരുന്ന് ദൈവസഭയ്ക്കകത്ത് വരുന്ന ദൈവമക്കളുടെ ഭൗതിക നന്മകളെ തിന്നുന്നതല്ലാതെ ആത്മീകമായി അവരെ വളർത്തുന്നില്ല. അതുകൊണ്ട് ദൈവജനം തിരിച്ചറിയേണ്ടത്, ഒരു സഭയിൽ 3 കൊല്ലം 4 കൊല്ലം 5 കൊല്ലം തികച്ചയാള് എന്ന മട്ടിനെടുക്കാൻ നിൽക്കാതെ ഇവർ ആ സഭയ്ക്കകത്തിരുന്നപ്പോൾ അവിടെ ഉണ്ടായ ആത്മീക വർധനവിനെ നിങ്ങൾ വിലയിരുത്തുക. എന്നിട്ട് മാത്രം ഈ ഉപദേശിമാരെ എടുക്കുവാൻ നിങ്ങൾ തയ്യാറാവുക. ഇവിടെ കൃത്യമായി മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഈ സകല ഉപദേശിമാരും രാഷ്ട്രീയത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ആ രാഷ്ട്രീയത്തിലൂടെ നേതൃത്വത്തിലേക്ക് വരുന്ന അവന്മാർക്ക് ഇവർ കൈക്കൂലി കൊടുക്കുന്നു. നല്ല സഭകൾ ഇവർ വസൂലാക്കുന്നു. ഇപ്പൊ നമ്മൾ കാണുകയാണ്, ദൈവസഭയ്ക്കകത്ത് ഭംഗിയായൊരു ദുരുപദേശകനെ നിന്ന് മകടി ഊതാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുകയാണ്. അതിന്റെ വീഡിയോ ഇട്ടിരിക്കുന്നതിൽ, ഫേസ്ബുക്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നതിന്റെ താഴെ ഞാൻ നോക്കിയപ്പോൾ കമന്റ് ബോക്സിൽ പലരും പറയുകയാണ്, ഇതിൽ പലരും അറിയാതെ ചെന്ന് കയറിയതാണ്. അറിയാതെ ചെന്ന് കയറിയവർക്ക് ആ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആരെങ്കിലും കാല് കെട്ടിയിട്ടുണ്ടോ? അപ്പോൾ ആരോ പറയുന്നത് കേട്ടു, അതിന്റെ സെൻട്രൽ പാസ്റ്റർ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് അബദ്ധത്തിൽ പെട്ടുപോയതാണ്. അയാൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പോകുമ്പോൾ അയാൾക്ക് അറിയത്തില്ലേ ഈ ചെയ്യുന്ന കാര്യം തെറ്റാണ് എന്നുള്ള കാര്യം? ഓരോ കാഹളം ഊതുമ്പോൾ അതിന് ഓരോ ഡയലോഗ് അയാൾ പറയുകയാണ്. ഒന്നാമത് മകിടി ഊതുമ്പോൾ അയാൾ പറയുകയാണ് ഏകനായ അത്ഭുതങ്ങളെ ചെയ്യുന്നു. രണ്ടാമത് മകിടി ഊതുമ്പോൾ അയാൾ പറയുകയാണ് ഇരട്ടി നന്മ നിങ്ങൾക്ക് ലഭിക്കും. മൂന്നാമത് മകിടി ഊതുമ്പം പറയുകയാണ് മൂന്നാം ദിവസം നന്മയുണ്ടാകും, ഉയർത്ത ദിവസം. നാലാമത് മകിടി ഊതിയിട്ട് പറയുകയാണ് ലാസറിനെ ഉയർപ്പിച്ചു. അഞ്ചാമത് മകിടി ഊതിയിട്ട് വേറെന്തോ ശുശ്രൂഷയുടെ ഡബിൾ തരുമെന്ന് പറയുക. ഫൈവ് ഫോൾഡ് മിനിസ്ട്രി ആണോന്ന് എനിക്കറിയില്ല. ആറാമത് മകിടി ഊതിയിട്ട് 6 മൺപാത്രങ്ങളെന്ന് പറയുകയാണ്. ഏഴാമത് മകിടി ഊതിയിട്ട് യെരിഹോ കോട്ട വീണതിനെ കുറിച്ച് പറയുകയാണ്. ഇവകളൊന്നും ഒരു ഉളുമ്പുമില്ലാതെ ആ വിടുവായൻ പറയുന്നതനുസരിച്ച് അയാൾ ഊതുന്ന മകിടിയും കണ്ടുകൊണ്ട് നിന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ എന്നെ ഏറ്റവും വളരെ ചിന്തിപ്പിച്ചത്, മകിടി ഊത്തുകാരൻ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി പൊടിപ്പും തൊങ്ങലും മസാലയും ചേർത്താണ് ട്രാൻസ്ലേറ്റർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അയാൾ അറിയാൻ മേലാതൊന്നും അല്ല ചെയ്യുന്നത്, ശരിക്കറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ വേറൊരുത്തനോട് നിൽപ്പുണ്ട്, രണ്ട് മൈക്കും വെച്ചോണ്ട്, ഒന്ന് അവന്റെ വായി പിടിക്കാനും ഒന്ന് അവന്റെ മകടിയുടെ അറ്റത്ത് പിടിക്കാനും. ഇവരൊക്കെ അറിയാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് തിരുവഴുത്തിൽ അടിസ്ഥാനമില്ലെങ്കിൽ നിർത്തട എന്ന് പറയാനുള്ള ധൈര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഉപദേശിമാർ ചമഞ്ഞ് നടക്കുന്നത്? ഇത്ര എല്ലാവരും കൂടെ ചേർന്ന് നിങ്ങളുടെ ദൈവമക്കളെന്ന് പറയുന്ന ആൾക്കാരെ വിളിച്ചു കൂട്ടി ഇരുത്തിയിട്ട് ഈ പരിപാടികൾ കാണിച്ചാൽ ഈ ജനം എങ്ങനെ ശരിയും തെറ്റും തിരിച്ചറിയും? പഴയ നിയമ കാലഘട്ടത്തിൽ പുരോഹിതന്മാരെ കുറിച്ച് പറയുന്ന ഏറ്റവും വലിയ പാപം, ഏറ്റവും വലിയ തിന്മ, അവർ മലിനവും നിർമ്മലിനവും തമ്മിൽ ജനത്തിന് വേർതിരിച്ചു കൊടുത്തില്ല എന്നാണ്. ഇവിടെ മലിനമായ കാര്യങ്ങളെ നിർമ്മലമായതെന്ന മട്ടിന് വേദികളുണ്ടാക്കി അവകളിൽ അരങ്ങേറ്റാൻ ശ്രമിക്കുമ്പോൾ അവകളെ തടയേണ്ടുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ അവകൾക്ക് കൊടിയും മൈക്കും പിടിച്ചു കൊടുക്കുന്നെന്ന് മാത്രമല്ല, അതിനെ നമ്മുടെ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തുകൂടി പറഞ്ഞു തരുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ പരം എന്ത് തിന്മയാണ് നമ്മുടെ ഇടയിൽ നടമാടാനുള്ളത്? IPC പോലെ ശിരസുയർത്തി നല്ല പ്രസ്ഥാനമെന്ന് പറഞ്ഞു നിൽക്കുന്ന പ്രസ്ഥാനങ്ങൾക്കകത്താണ് ഇത് സംഭവിക്കുന്നതെന്ന് കാണുമ്പോൾ ഖേദമുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ തിരിച്ചറിയണം ഇത്. ഒന്നുകിൽ ഇതിൽ ഉൾപ്പെട്ട ദൈവദാസന്മാർ അവർ പൊതുവിൽ ജനത്തോട് പറയണം, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്, ഞങ്ങൾ അറിയാതെ ചെയ്തു പോയതാണ്. ഇല്ലെങ്കിൽ വചനപ്രകാരം ഇത് സത്യമാണെന്ന് അവർ തെളിയിച്ചു പറയണം. ഇത് രണ്ടും പറയുന്നില്ലെങ്കിൽ ഈ ഉപദേശിമാരെ ചുമക്കുന്ന സഭകൾ യോനയുടെ കപ്പലിൽ നിന്ന് യോനയെ പുറത്തേക്കെറിഞ്ഞതുപോലെ എറിഞ്ഞു കളയണം. ഇല്ലെങ്കിൽ ഇവന്മാർ നിങ്ങളെ വാണിഭമാക്കും. ദ്രവ്യാഗ്രഹത്തിൽ കൗശലവാക്ക് പറഞ്ഞ് നിങ്ങളെ ഇവന്മാർ കച്ചവടമാക്കും. അതുകൊണ്ടും നിർബന്ധമായും ഇവർ ചെയ്തത് തിന്മയാണെന്ന കാര്യം ഇവരെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നെങ്കിൽ ഇവർക്ക് അവസരം കൊടുക്കണം. ഉപേക്ഷിക്കാൻ ഇവർ തയ്യാറാകുന്നില്ലെങ്കിൽ ഇവന്മാരെ തള്ളിക്കളയുവാൻ ജനം തയ്യാറാകണമെന്ന് സ്നേഹത്തോടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുവാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. പൗലോസ് ശ്ലീഹൻ അടിവരയിട്ട് പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ നിന്ന് ഭിന്നോപദേശം പ്രസംഗിക്കുന്നവർ എഴുന്നേറ്റ് വരും. Then പുറത്തുനിന്ന് കുറുക്കന്മാർ വരും. ഈ കുറുക്കന്മാർ നമ്മുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നവരാണ്. തിരുവെഴുത്തുമായി പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങൾ ജനത്തെ ചെയ്യിപ്പിക്കുവാൻ വേണ്ടി ഇവർ കാണിക്കുന്ന ജിമിക്സ് എന്താണെന്ന് തിരിച്ചറിയുവാൻ ദൈവമക്കൾ തയ്യാറാകണം. ഇല്ലെങ്കിൽ നമ്മൾ വില കൊടുക്കേണ്ടതായി വരും. ഇതേ മകിടി ഊത്തുകാരൻ ബാംഗ്ലൂരിൽ ചെന്നിട്ട് മറ്റുള്ളവരെ കൊണ്ട് ഊതിപ്പിക്കുകയാണ്. ഇവൻ അവിടെ കിടന്ന് ഓളം വെക്കുകയാണ്. എനിക്കറിയില്ല, ഈ വീഡിയോസ് ഒന്നും കാണാനുള്ള ത്രാണി എനിക്കില്ല. വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന 7 കാഹളവുമായി ഇതിന് ബന്ധമുണ്ടെന്ന് ഇവന്മാർ പറയുന്നെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിലെ കാഹളം എന്ന് പറയുന്നത് ന്യായവിധിക്ക് വേണ്ടി ദൈവം തന്റെ ദൂതന്മാരെ കൊണ്ട് ഊതിക്കുന്ന കാഹളമാണ്. ഇത് ഇവനൊന്നും ഇവിടെ ഊതാനുള്ളതല്ല. ഇനി പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന കാഹളങ്ങളാണെങ്കിൽ വ്യത്യസ്ത ആവശ്യങ്ങൾക്കുണ്ട്. യുദ്ധത്തിന് വിളിച്ചു കൂട്ടാൻ കാഹളമുണ്ട്, ആരാധനയ്ക്ക് വിളിച്ചു കൂട്ടാൻ കാഹളമുണ്ട്, അനൗൺസ്മെന്റിന് വിളിച്ചു കൂട്ടാൻ കാഹളമുണ്ട്, വിജയത്തിന് കാഹളമുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ യഹൂദന് ഊതുന്ന കാഹളങ്ങൾ ഇവിടെ കൊണ്ടിട്ട് അടൂരിലിട്ട് ഊതേണ്ടുന്ന കാര്യമൊന്നുമില്ല. മര്യാദയ്ക്ക് വചനം ദൈവസന്നിധിയിൽ പറഞ്ഞ് ദൈവജനത്തെ വിശുദ്ധിയിലേക്കും വേർപാടിലേക്കും നയിക്കുകയാണ് ഉപദേശിമാരുടെ ജോലി. തിരുവെഴുത്തിൽ പൗലോസ് കൃത്യമായി പറയുന്നു, വചനം പ്രസംഗിക്ക, സമയത്തും അസമയത്തും ഒരുങ്ങി നിൽക്കുക. കുറച്ചുകൂടി വ്യക്തതയോടെ ആ വാക്യം ഇങ്ങനെയാണ്: സമയത്തും അസമയത്തും ഒരുങ്ങി നിന്നുകൊണ്ട് വചനം പ്രസംഗിക്കാം. അപ്പോൾ ശരിക്കും കൃത്യമായ വചനം പ്രസംഗിച്ചുകൊണ്ട് ദൈവജനത്തെ ഉണർവിലേക്ക്, എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റി വചനം അവരുടെ ഉള്ളിൽ കത്തിച്ച് അവരുടെ പാപബോധമുണ്ടാക്കി പാപത്തെയൊക്കെ വിട്ടവർ ദൈവകൃപയിലേക്ക് നടന്നു വരുവാൻ, ദൈവകൃപയിൽ നിന്ന് പിന്നെയും കൃപയിലേക്ക്, തേജസ്സിൽ നിന്ന് തേജസ് പ്രാപിച്ച് കർത്താവിനോട് അടുത്തെത്തുവാൻ പാകത്തിന് അവരെ ഒരുക്കിയെടുക്കുകയാണ് ഉപദേശിമാരായ നമ്മുടെ ധർമ്മം. പക്ഷെ ആ ജനത്തെ പാപത്തിലേക്ക് വലിച്ചിടുവാൻ, ആ ജനത്തെ ഇമ്മാതിരി ദുരുപദേശങ്ങളിലേക്ക് തളച്ചിടുവാൻ, അവകളിലേക്ക് നയിച്ചു കൊണ്ടുപോകുവാൻ നമ്മൾ കാണിക്കുന്ന താല്പര്യം അതീവ ഗുരുതരമായ പ്രശ്നമാണ്. പത്രോസ് അതെടുത്തു പറയുന്നു. 2 പത്രോസ് 2-ാം അധ്യായം 1-ാം വാക്യം. എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിന്റെ ഇടയിലുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാരുണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. മാന്യ സുഹൃത്തുക്കളെ, ദൈവജനത്തെ നാശത്തിലേക്ക് പറഞ്ഞുവിടുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അത്തരത്തിലുള്ള പ്രവണതകൾ നൽകുന്ന സന്ദേശങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അത്തരത്തിൽ ജീവിതം നയിക്കത്തക്ക വിധത്തിൽ സഭയ്ക്കകത്ത് രാഷ്ട്രീയം തിരികെ കയറ്റുവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. സാമ്പത്തിക തിന്മകൾ വരുത്തുകയും ധാർമ്മിക മൂല്യച്യുതികൾ വരുത്തുകയും ദൈവവചനം ഇല്ലാതാക്കി മാറ്റുകയും ചെയ്യുന്ന വൃത്തികെട്ട പരിപാടികൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. IPCയുടെ കുമ്പനാട് കൺവെൻഷൻ ഒന്ന് വേദിയിൽ ഇരുന്ന് പറ്റാൻ ഓരോരുത്തർ പെടുന്ന പാട് കാണുമ്പോൾ ഖേദമാണ് തോന്നുന്നത്. ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ ഞാൻ പല വിഷയങ്ങൾക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്, ഇവരുമായി ഇടപെട്ടിട്ടുണ്ട്. ഞാൻ ഒരു ഉപദേശിയെ അയാൾ ഇരിക്കുന്ന സഭയിൽ നിന്ന് മാറ്റാൻ കഴിയാതെ വന്നു. അയാൾ പറഞ്ഞത് എന്നെ സെന്റർ പാസ്റ്ററാക്കിയാൽ ഞാൻ മാറിത്തരാന്നാ. ഒടുവിൽ ഈ വ്യാജന്മാർ അയാളെ സെന്റർ പാസ്റ്റർ പദവി കൊടുത്ത് സഭയിൽ നിന്ന് പുറത്താക്കി. എന്നിട്ട് സെന്റർ പാസ്റ്റർക്ക് ഇപ്പൊ സഭയൊന്നുമില്ല, അയാളെടുത്ത് കളയേണ്ട കേസ് തന്നെയാണ്. അയാൾക്കിപ്പോ സഭയൊന്നുമില്ല, അയാൾ തെറ്റിത്തിരിഞ്ഞ് നടക്കുകയാണ്. പക്ഷേ അയാൾ സഭ മാറിക്കൊടുക്കണമെങ്കിൽ അയാൾക്ക് സെൻട്രൽ പാസ്റ്റർ കൊടുത്താൽ അയാൾ മാറിത്തരത്തു എന്ന് പറഞ്ഞപ്പോ, മാറി കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോ അയാളെ സെൻട്രൽ പാസ്റ്ററാക്കി സഭയിൽ നിന്നെടുത്ത് മാറ്റി. അപ്പോൾ ഈ വ്യാജന്മാർക്ക് എന്ത് പരിപാടി വേണോ ചെയ്യാം. എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ദൈവസഭയെ നയിക്കേണ്ടതുപോലെ വചനപ്രകാരം നയിക്കാൻ ഇവർക്ക് കഴിയുന്നില്ലെങ്കിൽ ഇവരുടെ നായകത്വത്തിന് കീഴിൽ നാവടക്കി മിണ്ടാതിരിക്കാതെ അവകൾക്കെതിരെ പ്രതികരിക്കാൻ നമുക്ക് കഴിയണം. കഴിയുന്നില്ലെങ്കിൽ അവകൾ വിട്ടുപോകുവാൻ നമുക്ക് കഴിയണം. ആൾക്കാർ ഓരോ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് പോകുന്നുണ്ടോ?
അത് മറ്റുദ്ദേശത്തോടു കൂടിയായിരിക്കാം. ഞാൻ പറഞ്ഞത് ഇവിടെ ഏതെങ്കിലും പ്രസ്ഥാനമല്ല നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത്, തിരുവെഴുത്താണ് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും പ്രസ്ഥാനത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒരു പ്രസ്ഥാനം മലീമസമായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തിറങ്ങുക. നമ്മളിവിടെ 70ഓ 80ഓ കൊല്ലേ ജീവിക്കൂ. അങ്ങനെയാണെങ്കിൽ ഇനി വളരെ തുച്ഛം കൊല്ലേ നമ്മൾ ജീവിക്കൂ. ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി അവസാനം വരെ നിൽക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. സ്വർഗരാജ്യത്തിൽ എത്തുന്നതിലാണ് പ്രാധാന്യമുള്ളത്. ചിലർക്ക് രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നത് പ്രസ്ഥാനമാണ്. പ്രസ്ഥാനങ്ങൾ തകരുന്നു എങ്കിൽ അവകളിൽ നിന്ന് പുറത്തിറങ്ങുവാൻ നമ്മൾ തയ്യാറാകണം. വചനവിരുദ്ധമായ വൃത്തികേടുകളെ അവതരിപ്പിക്കുന്നത് ഏതവനായാലും അവനെതിരെ സംസാരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. വചനം പറയുന്നത് വഷളനെ നിന്ദ്യനായി എണ്ണണമെന്നാണ്. ഇമ്മാതിരി കാണിക്കുന്നവകൾക്ക് ചൂട്ട് പിടിച്ചു കൊടുക്കുന്നത് സെൻട്രൽ പാസ്റ്റർ ആയാലും സൂപ്രണ്ടായാലും പ്രസിഡന്റ് ആയാലും ഏത് മനുഷ്യനായാലും അതിനെതിരെ സംസാരിക്കാൻ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർ പറയുന്നത് ഉപദേശിക്കെതിരെ സംസാരിച്ചാൽ നരകത്തിൽ പോകുന്നതാണ്. അത് ഭക്തനായി നിൽക്കുന്ന ഉപദേശിയെ നിങ്ങൾ സംസാരിക്കുന്നുവെങ്കിൽ മറുപടി പറയേണ്ടി വരും. വ്യാജനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് ചോദ്യം വരും, ദാവീദ് ശൗലിനെ ചോദ്യം ചെയ്തില്ലല്ലോ എന്ന കാര്യം വരും. അത് ചിലപ്പോൾ നിങ്ങളടുത്ത് ചോദിക്കുവാനുള്ള സാധ്യതയുണ്ട്. ശൗലിന്റെ മേൽ കൈവെക്കാനോ ശൗലിനെ കൊല്ലാനോ ഒന്നും ആള് നിന്നില്ല. ആളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനും അയാളുടെ വസ്ത്രത്തിന്റെ അറ്റം മുറിച്ചെടുത്തുകൊണ്ട് പോകാനും അയാളെ കൺവിൻസ് ചെയ്യിപ്പിക്കാനും ഒക്കെ അയാൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അതൊന്നും നടക്കാതെ വരുമ്പോഴേ ആ കാര്യം ചെയ്യുന്നത്. പൗലോസ് വളരെ സ്ട്രോങ് ആയി ദേമാസ് ഈ ലോകത്തെ സ്നേഹിച്ചിട്ട് ഇറങ്ങിപ്പോയി എന്ന് സഭയ്ക്ക് ലേഖനം എഴുതുകയാണ്. യന്നേസും യംബ്രേസും മോശയോട് എതിർത്ത് നിന്നതുപോലെ ഇവരും സത്യത്തോട് എതിർത്ത് നിൽക്കുന്നു എന്നും അവർ വിശ്വാസം സംബന്ധിച്ച് കൊള്ളരുതാത്തവരെന്നും വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ ധൈര്യം കാണിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ജനങ്ങൾ പിന്നെ അവരുടെ കൂടെ പെട്ട് നശിച്ചു പോകാതിരിക്കാനാണ്. മാന്യ സുഹൃത്തുക്കളെ, ഇന്നെനിക്ക് നിങ്ങളോട് ഓർപ്പിക്കുവാനുള്ളത്, കേരളക്കരയിൽ ഇമ്മാതിരി ദുരുപദേശങ്ങൾ വേരൂന്നാനുള്ള പ്രവണത കാണിക്കുന്നു എങ്കിൽ പല്ലും നഖവും കൊണ്ട് അതിനെ എതിർക്കുവാൻ നമ്മൾ തയ്യാറാകണം. തിരുവെഴുത്തിനു വേണ്ടി നിൽക്കുവാൻ നമ്മൾ ധൈര്യം കാണിക്കണം. നമ്മുടെ തലമുറകളെ ഓർത്തിട്ടെങ്കിലും നമ്മൾ ഈ അധാർമികമായ സാധനങ്ങൾക്ക് കണ്ണടച്ചു കൊടുത്ത് മൗനാനുവാദം കൊടുത്താൽ നമ്മുടെ തലമുറകൾ കർത്താവിനെ അറിയാതെ നശിക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് പോകും. അതുകൊണ്ട് തിരുവചനപ്രകാരം ജീവിക്കാനുള്ള താല്പര്യം നമുക്ക് കാണിക്കാം. അത് പ്രൊപ്പഗേറ്റ് ചെയ്യുവാൻ നമുക്ക് ശ്രമിക്കാം. അതിനെതിരെ വരുന്ന ദുരുപദേശങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കാൻ ധൈര്യമുണ്ടാകട്ടെ. ഏത് മികച്ചവനെയും ഏത് കാശുകാരനെയും എതിർക്കാൻ ഒരു അഭിഷേകം നമ്മുടെ മേലുണ്ടാകണം. നമുക്ക് വേണ്ടത് ജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ആത്മാവാണ്, തുള്ളലിന്റെയും ചാട്ടത്തിന്റെയും മരത്തിൽ കയറ്റത്തിന്റെയും ആത്മാവല്ല. ബാംഗ്ലൂർ കാണുന്ന തിന്മകളെ തിരിച്ചറിയുക, അവകൾ കേരളത്തിൽ വരാതിരിക്കാൻ കൃത്യമായി സൂക്ഷിക്കുക.
ഇമാതിരിയുള്ള മകടി ഊത്തുകാരന്മാരെയും അതിൻ്റെ ശിങ്കിടികളെയും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുക. വചനമനുസരിക്കാം, നിത്യതയ്ക്കൊരുങ്ങാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.